ഇന്നൊരു ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതിന് വേണ്ടി ഞാനിവിടെ ഒന്നര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒന്നര കിലോ ചിക്കനായിരുന്നു വാങ്ങിച്ചത്. പക്ഷേ എല്ല് നെക്കി വൃത്തിയാക്കി വന്നപ്പോൾ ഇത്രയാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകി വെച്ചതാട്ടോ. ഇനി നമുക്കിതൊന്ന് തിരുമ്മി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂണ് ഉപ്പ്, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും കൂടി നമുക്ക് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഒരു ഒരു മണിക്കൂർ റെസ്റ്റിന് വെക്കാം. ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള ക്യാപ്സിക്കൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കഴുകി വൃത്തിയാക്കി അരിയൊക്കെ മാറ്റിയെടുത്തതാണ്. ഇത് ഈ മൂന്ന് കളറും കൂടി എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അപ്പം പച്ച കളറ് തന്നെ വെച്ച് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് മൂന്ന് കളറുണ്ടെങ്കിൽ എന്നാ വെച്ചാൽ ഒരു കളർഫുള്ളായിട്ടിരിക്കും. ചെറിയ സവാളയാണ്, അതുകൊണ്ട് നാലായിട്ട് കട്ട് ചെയ്തിട്ട് നടുവൊന്നിങ്ങനെ മുറിച്ചിട്ടാൽ മതി.
നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ ചില്ലി ചിക്കൻ അങ്ങനെ ഒരുപാട് എരിവൊന്നുമില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഉണങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഇതിനകത്ത് കാശ്മീരിയോ കളറോ ഒന്നും ചേർത്തിട്ടില്ല. കളറ് വേണമെന്നുള്ളവർക്ക് കളർ ഫുഡ് കളർ ആഡ് ചെയ്യാം കേട്ടോ. ബാക്കി ചിക്ക ചിക്കനും നമുക്കിതുപോലെ വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ചിക്കൻ വറുത്ത എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് കഷ്ണം പട്ട എടുത്ത് ചെറുതായി നുറുക്കി ഇട്ട് കൊടുക്കുക. ആദ്യം പട്ടയൊന്ന് ഇച്ചിരി മൂത്ത് വരണം. ഒരു മൂന്ന് ഏലക്കായും മൂന്ന് ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം തക്കോലവും കൂടി ഇട്ട് കൊടുക്കുക.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം സവാളയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കന് നമ്മൾ ഉപ്പിട്ടതാണ്. ഇതിന് ആവശ്യത്തിനായി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് മെയിനായിട്ട് എരിവ് നിൽക്കുന്നത് കുരുമുളക് പൊടിയുടെയാണ്. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി. ഈ കാശ്മീരി മുളക് പൊടിയൊക്കെ ചെന്ന് കഴിയുമ്പോൾ അതിനൊരു കളറ് കിട്ടും. ഇതൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാലയൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. നന്നായിട്ട് തിളച്ചങ്ങ് വറ്റണം. കുറച്ച് വെള്ളം കുറവുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ട് ഇവിടെ നിന്ന് തിളച്ചൊന്ന് വറ്റണം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് ചില്ലി സോസും ടൊമാറ്റോ സോസ് ഒരു നാല് ടേബിൾ സ്പൂണ് വേണം. ടൊമാറ്റോയാണ് ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇത് ഈ കുട്ടികളുടെയൊക്കെ ഇഷ്ട വിഭവമാണ് ചില്ലി ചിക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായി. ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും മറ്റേ പൊറോട്ട, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ആകാം. സാധനം.
അപ്പം ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഹലോ.
ഉം. അപ്പം നന്നായിട്ടുണ്ട്. എല്ലാവരും തിന്ന് ഉണ്ടാക്കി നോക്കുക.
അയൽ കളയാറുണ്ട്. നമ്മളെല്ലാം തായോ.